വിശപ്പടക്കാൻ ചേമ്പും ചേനയും കാച്ചിലും കപ്പയും തിന്ന മലയാളിയുടെ പഴയകാലം ഇനി ഓർമ്മയിൽ മാത്രം. ഷവായിയും കുഴിമന്തിയും അറേബ്യൻ, ചൈനീസ്, തായ് ഉൾപ്പെടെ മനം നിറയും വിഭവങ്ങൾ നിറഞ്ഞ തീൻമേശകൾ. പൂട്ടുവീഴുന്ന അടുക്കളകൾ. രുചി തേടി നാം ഇപ്പോൾ സഞ്ചരിക്കുന്നത് കിലോമീറ്ററുകൾ. ലോകത്തെ നമ്പർ വൺ വ്യവസായമായി രുചിയുടെ കലവറ മാറുകയാണ്. കൊച്ചിയിൽ നിന്നും ചൈനയിലേക്ക് വരെ സമൂസ എത്തിച്ച് മുന്നേറുന്ന ബുഷ്റ റഷീദും
എങ്ങനെയാ പോയി?
അതങ്ങനെ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് ചൈനയിൽ വരെ കൊണ്ടുപോയത്.
ഷോ, എനിക്ക് വയ്യ.
പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ എന്ത് റിസ്ക്കാണ് കാണിച്ചത്, എന്തിനാ ഇത് ഫ്രോസൺ ഇങ്ങനെ കൊണ്ടുവന്നത്. പക്ഷെ അവിടെ എത്തി ഫ്രൈ ചെയ്ത് നോക്കുമ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല.
രുചിയുടെ ശാസ്ത്രീയ വശങ്ങൾ വിശദീകരിക്കുന്ന നൂർ മുഹമ്മദ് ആദിലും
നമ്മളിപ്പോൾ ഒരു പാക്കേജ്ഡ് ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ആ പാക്കേജ്ഡ് ഫുഡിൻ്റെ കാണാനൊരു രുചി ഉണ്ടാവണം, ആ പാക്കറ്റ് പൊട്ടിക്കുന്നൊരു രസം ഉണ്ടാവണം, മണത്തിനൊരു രുചി ഉണ്ടാവണം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ രുചി ഉണ്ടാവണം. അത് മൊത്തത്തിൽ നമ്മൾക്ക് ആ ഒരു പാക്കേജ്ഡ് ഫുഡിലേക്ക് എത്തിക്കാനും പറ്റണം.
കണ്ണൂരിന്റെ സ്വന്തം ആനന്ദഭവൻ ഉടമ ഭൂപേഷും
എല്ലാ ഫുഡ് ഐറ്റംസും ലോകത്തെവിടെയൊക്കെ പോയിട്ടുള്ള ഫുഡ് ഐറ്റംസിൽ കുറച്ചൊരു ഇതുണ്ട്, അത് നമ്മളെ സ്പൈസിയിൽ ചേർത്തുകൊണ്ടുള്ള എല്ലാ ഫുഡ് ഐറ്റംസും നമുക്ക് കിട്ടാൻ തുടങ്ങി. അത് ജനങ്ങൾ ആഘോഷിക്കുന്നുമുണ്ട്.
രുചിയുടെ പഴയതും പുതിയതുമായ കാലം ചർച്ച ചെയ്യുന്നു. നവംബർ ഒന്നിന് ശനിയാഴ്ച രാത്രി ഏഴിന് നേർരേഖയിൽ. മറക്കാതെ കാണുക നേർരേഖ.